Pahalgam ഭീകരാക്രമണത്തിന് ഇന്ത്യയുടെ ഭാഗത്തു നിന്ന് ഏതു സമയവും തിരിച്ചടി ഉണ്ടാവാം എന്നുള്ള ശക്തമായ സൂചനകളാണ് ഇന്ത്യയുടെ ഭാഗത്തു നിന്നും പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നും വരുന്നത്. പ്രധാനമായും ഇതിലേക്ക് നയിക്കുന്ന നാല് സൂചനകൾ. ഏറ്റവും പ്രധാനപ്പെട്ടത് ഒന്നാമത്തത് എൻ I എയുടെ അന്വേഷണ റിപ്പോർട്ടാണ്. ഈ ഭീകരാക്രമണത്തിൽ പാകിസ്ഥാൻ ഗൂഢാലോചനയ്ക്ക് പങ്കെടുത്തിട്ടുണ്ട് എന്ന് വ്യക്തമാക്കുന്ന ഡിജിറ്റൽ തെളിവുകൾ അടക്കമുള്ള അന്വേഷണ റിപ്പോർട്ടാണ് എൻ I എയുടെ ഭാഗത്തു നിന്ന് വരുന്നത്. പ്രധാനമായും പാകിസ്ഥാൻ സൈന്യം, അതോടൊപ്പം തന്നെ പാകിസ്ഥാൻ ഇന്റലിജൻസ് ഏജൻസിയായ I S I, അതോടൊപ്പം തന്നെ ഭീകര സംഘടനയായ ലഷ്കർ ഇ തൊയ്ബ, ഈ മൂന്ന് പേരുടെയും പങ്ക് വ്യക്തമാക്കുന്ന ഡിജിറ്റൽ തെളിവുകളാണ് ഇന്ത്യയിലേക്ക് വന്ന ഭീകരർ പാക് ഒക്കുപൈഡ് കാശ്മീരിലുള്ള ആളുകളുമായി, ഈ ഭീകരവാദ ഹാൻഡിലുകളുമായി നിരന്തരം ബന്ധപ്പെട്ടിരുന്നു എന്നതിൻ്റെ തെളിവുകൾ. അതോടൊപ്പം തന്നെ ആക്രമണത്തിന് മുമ്പും ശേഷവും ഈ സ്ഥലങ്ങളിലേക്കും അതോടൊപ്പം തന്നെ പാകിസ്ഥാൻ I S ഐയുമായിട്ടൊക്കെ ബന്ധപ്പെട്ടതിൻ്റെ തെളിവുകൾ, ഇവർ ഒരുമിച്ച് ഒരു സ്ഥലത്ത് കൂടിയതിൻ്റെ തെളിവുകൾ, ഇത്തരം ഡിജിറ്റൽ തെളിവുകൾ അടക്കമാണ് എൻ ഐ എ തയ്യാറാക്കുന്നത്. ഇത് ലോകത്തെ പ്രധാനപ്പെട്ട രാജ്യങ്ങളെ അടക്കം ഇന്ത്യ ബോധ്യപ്പെടുത്താൻ നയതന്ത്രത്തിലൂടെ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യ ഒരു കടുത്ത ആക്രമണത്തിലേക്ക് തുനിഞ്ഞാൽ എന്തുകൊണ്ടാണ് ഇന്ത്യ അങ്ങനെ ആക്രമിക്കേണ്ടി വരുന്നത് എന്നത് ലോകരാജ്യങ്ങളെ കൂടി ബോധ്യപ്പെടുത്തേണ്ടതുണ്ട്, ഉത്തരവാദിത്തപ്പെട്ട ഒരു രാജ്യം എന്ന നിലയ്ക്ക്. ആ നിലയിലാണ് പാകിസ്ഥാൻ എങ്ങനെയാണ് ലഷ്കർ ഇ തൊയ്ബ എന്ന ഭീകര സംഘടനയെ ഉപയോഗിച്ചുകൊണ്ട്, I S ഐയെ ഉപയോഗിച്ചുകൊണ്ട് പാക് സൈന്യത്തിൻ്റെ സഹായത്തോടുകൂടി ഇന്ത്യയിൽ പഹൽഗാമിൽ ഭീകരാക്രമണം നടത്തിയത് എന്നതിൻ്റെ തെളിവുകളാണ് എൻ ഐ എ വഴി ഇന്ത്യ ലോകരാജ്യങ്ങൾ കൈമാറുന്നത്. സാധാരണഗതിയിൽ വലിയ ഒരു ആക്രമണത്തിന് മുന്നോടിയായിട്ടാണ് ഇത്തരം കാര്യങ്ങൾ തെളിവുകളടക്കം പാകിസ്ഥാന്റെ പങ്കിനെക്കുറിച്ച് ലോക രാജ്യങ്ങളെ ബോധ്യപ്പെടുത്തുന്നത്. രണ്ടാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം, ഗുജറാത്ത് തീരത്ത് ഇന്ത്യൻ നാവികസേന റെഡ് അലർട്ട് നൽകുന്നു എന്നുള്ളതാണ്. പാകിസ്ഥാൻ അവിടെ നാവിക അഭ്യാസം നടത്തുമ്പോൾ ഇന്ത്യയും സമാനമായ രീതിയിൽ അവിടെ നാവിക അഭ്യാസം നടത്തുകയാണ്. അവിടെ ആയുധ പരിശീലനവും വെടിവെപ്പ് പരിശീലനം അടക്കം നടക്കുന്നു. ക്രൂയിസ് മിസൈലുകൾ അടക്കമാണ് ഇന്ത്യ അവിടെ പരിശീലനത്തിന് വേണ്ടി ഉപയോഗിക്കുന്നത്. ബ്രഹ്മോസ് സൂപ്പർസോണിക് ക്രൂയിസ് മിസൈലുകൾ അടക്കം പരിശീലനം നടത്തുന്നുണ്ട്. ഇന്ത്യൻ അതിർത്തി ഏതെങ്കിലും ഘട്ടത്തിൽ ഇന്ത്യൻ പാകിസ്ഥാൻ യുദ്ധവിമാ യുദ്ധ കപ്പലുകളോ മറ്റേതെങ്കിലും കപ്പലുകളോ കടന്നാൽ അത് തീർന്നു എന്ന് കണക്കാക്കിയാൽ മതി എന്നാണ് ഇന്ത്യൻ നാവികസേന നൽകുന്ന സന്ദേശം. ഒരു കാരണവശാലും അത്തരം ഒരു അതിർത്തി കടക്കൽ ഉണ്ടായാൽ തിരിച്ചടി ഉണ്ടാവും എന്നുള്ള വ്യക്തമായ സൂചനയാണ്. അത് യുദ്ധം എന്ന മട്ടിലല്ല നൽകുന്നത്. ഞങ്ങൾ ആയുധ പരിശീലനം നടത്തുകയാണ്, ഞങ്ങൾ അവിടെ മിസൈൽ പരിശീലനം നടത്തു പരിശീലനം നടത്തുകയാണ്, വെടിവെപ്പ് പരിശീലനം നടക്കുകയാണ്. അതുകൊണ്ട് തന്നെ അതിർത്തി കടന്നു വന്നാൽ നിങ്ങളുടെ കപ്പലുകൾ നശിച്ചു പോകും. അത് അത്തരം ഒരു മുന്നറിയിപ്പ് നൽകുന്നു. ശരിക്കും പറഞ്ഞാൽ അത് ഒരു യുദ്ധത്തിനുള്ള മുന്നറിയിപ്പ്, അല്ലെങ്കിൽ അത്തരത്തിൽ അതിർത്തി കടന്നാൽ എന്താണ് ഉണ്ടാവും എന്നുള്ള മുന്നറിയിപ്പായി തന്നെ നമുക്ക് കാണേണ്ടി വരും. ഇതാണ് രണ്ടാമത്തെ വിഷയം. മൂന്നാമത്തെ സൂചന ഇന്ത്യയുടെ ഭാഗത്തു നിന്ന് വരുന്നത്, ഇന്ത്യ പ്രധാനമായും അടിയന്തര യുദ്ധ സാഹചര്യത്തിലൊക്കെ ഇന്ത്യയിലെ പ്രധാന വ്യോമത്താവളങ്ങളിലൊക്കെ യുദ്ധവിമാനങ്ങൾ ഇറക്കുകയും യുദ്ധവിമാനങ്ങൾ പറപ്പിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യം വന്നാൽ സമാന്തരമായി തന്നെ റോഡിലടക്കം ഇന്ത്യയിലെ ദേശീയപാതയിലടക്കം ഇതിനുള്ള സംവിധാനങ്ങൾ ഇന്ത്യ ഒരുക്കിയിരുന്നു. നേരത്തെ യമുന എക്സ്പ്രസ് വേയിലാണ് ഇത്തരം പരീക്ഷണം നടത്തിയെങ്കിൽ ഇപ്പോൾ ഉത്തർപ്രദേശിലെ ഷാജഹാൻപൂരിൽ ഗംഗ എക്സ്പ്രസ് വേയിൽ യുദ്ധവിമാനങ്ങൾ ഇറക്കുന്ന പരിശീലനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പ്രധാനമായും Rafale, MiG twenty nine, Mirage two thousand തുടങ്ങിയ യുദ്ധവിമാനങ്ങളാണ് അവിടെ റോഡിൽ തൊട്ടുപോകുന്നത്. ഈ റോഡിലൊക്കെ നേരത്തെ തന്നെ തയ്യാറാക്കിയിരിക്കുന്ന എമർജൻസി ലാൻഡിംഗ് ട്രാക്കിലൂടെയാണ് ഇത്തരത്തിലേക്കുള്ള പരീക്ഷ പരിശീലനം നടക്കുന്നത്. അത് യുദ്ധത്തിൻ്റെ ഒന്നാം ഘട്ടമോ രണ്ടാം ഘട്ടമോ ഒക്കെ കഴിഞ്ഞാൽ നടപ്പാക്കേണ്ട, അല്ലെങ്കിൽ ഏതെങ്കിലും നമ്മുടെ പ്രധാനപ്പെട്ട വിമാനത്താവളങ്ങളിലേക്ക് അല്ലെങ്കിൽ അത്തരം അത്തരം വിമാനം ഉയർന്നേണ്ട പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിലേക്കൊക്കെ, അത്തരം വിമാനത്താവളങ്ങളിലേക്ക് ഏതെങ്കിലും തരത്തിൽ ആക്രമണമോ ഭീഷണിയൊക്കെ ഉണ്ടായാൽ ഞങ്ങൾക്ക് ബദൽ മാർഗമുണ്ട് എന്നുള്ളത് കൂടി തെളിയിക്കാനാണ് അത്തരം പരിശീലനം ഇപ്പോൾ നടത്തുന്നത്. ഏത് ഘട്ടത്തെയും നേരിടാൻ ഇന്ത്യ തയ്യാറാണ് എന്നുള്ള ഒരു സൂചന കൂടി നൽകുക എന്ന ലക്ഷ്യത്തിൽ തന്നെയാണ്. അതോടൊപ്പം തന്നെ പാകിസ്ഥാൻ്റെ ഭാഗത്തു നിന്ന് വരുന്ന പ്രധാനപ്പെട്ട ഒരു സൂചന, നേരത്തെയൊക്കെ ഏത് സമയം ഇന്ത്യയുടെ ഭാഗത്തു നിന്ന് ആക്രമണം ഉണ്ടാകുമെന്ന് പാക് മന്ത്രി തന്നെ പറഞ്ഞിരുന്നു. ഇപ്പോൾ പാക് അധിനിവേശ കാശ്മീരിലേക്ക് അവിടുത്തെ ജനങ്ങളോട് രണ്ട് മാസത്തേക്കുള്ള ഭക്ഷണ സാധനങ്ങൾ ശേഖരിച്ചു വെക്കണം എന്നുള്ള നിർദ്ദേശമാണ് അവിടുത്തെ പ്രാദേശിക അസംബ്ലി നൽകിയിരിക്കുന്നത്. ഇതിനായി മുന്നൂറ് കോടി രൂപയാണ് ഭക്ഷണവും മരുന്നും അവശ്യ വസ്തുക്കളും ശേഖരിക്കാൻ വേണ്ടി നീക്കിവെച്ചിരിക്കുന്നതെന്നും അവിടുത്തെ പ്രാദേശിക അസംബ്ലിയിൽ പറയുകയുണ്ടായി. എന്തായാലും പാകിസ്ഥാൻ്റെ ഭാഗത്തു നിന്നും അതിശക്തമായ ഒരു ഭയം അവരുടെ ഉള്ളിലുണ്ട്, ഏതു സമയവും ഇന്ത്യ തിരിച്ചടിക്കാമെന്ന്. ഇന്ത്യയും അതിനുള്ള സൂചനകളെല്ലാം നൽകുകയാണ്. ഇതെല്ലാം ഒരു നയതന്ത്രത്തിൻ്റെ ഭാഗമായോ അല്ലെങ്കിൽ യഥാർത്ഥത്തിൽ ശരിക്കും ഒരു തിരിച്ചടിയിലേക്കോ അല്ലെങ്കിൽ അത്തരമൊരു യുദ്ധത്തിലേക്കോ കടക്കാനുള്ള സൂചനയൊക്കെയായി മാറാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും അത്തരം ഒരുക്കങ്ങൾ ഇന്ത്യയുടെ ഭാഗത്തു നിന്ന് ശക്തമായി വരുന്നു എന്ന് തന്നെയാണ് ഇത്തരം സൂചനകളെല്ലാം നൽകുന്നത് കൊണ്ട് ലോകത്തോട് അല്ലെങ്കിൽ പാകിസ്ഥാനോട് ഇന്ത്യ പറയാൻ ഉദ്ദേശിക്കുന്നത്. പാകിസ്ഥാനും അത്തരമൊരു യുദ്ധത്തെ അല്ലെങ്കിൽ അത്തരമൊരു തിരിച്ചടിയെ ഭയക്കുന്നുണ്ട് എന്നുള്ളത് അവരുടെ നീക്കങ്ങളിൽ നിന്നും വ്യക്തമാണ്.